news2starplus വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏലക്കയുടെ വിളവെടുപ്പ് കാലയളവ് വർദ്ധിച്ചതിനാൽ കർഷകർ പ്രതിസന്ധിയിൽ. കാലാവസ്ഥാ വ്യതിയാനം തിരിച്ചടിയായതോടെ ഏലക്കയുടെ വിളവെടുപ്പ് കാലയളവ് വർദ്ധിക്കുകയും കർഷകർ ദുരിതത്തിലാഴുകയും ചെയ്യുന്നു. മുൻപ് 45-60 ദിവസത്തിനിടെ വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞിരുന്നത് ഇത്തവണ 65-90 ദിവസമായി വർദ്ധിച്ചിരിക്കുന്നു. ലഭിക്കുന്ന വിളവ് കുറയുകയും മരുന്നും വളവുമെല്ലാം കൂടുതലായി ഉപയോഗിക്കേണ്ടി വരികയും ചെയ്തതോടെ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. ഒരു കിലോ ഏലക്കയുടെ ശരാശരി വില 1400 മുതൽ 1700 രൂപ വരെ മാത്രമായി നിൽക്കുന്നതും കർഷകരെ വലയ്ക്കുന്നുണ്ട്. ഹൈറേഞ്ച് മേഖലയിലുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഏലം മേഖലയാണെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കാലവർഷം കൃത്യമായി ലഭിക്കാതെ വരികയും ഇടവിട്ട് ശക്തമായ വെയിലും മഴയും ഉണ്ടാകുകയും ചെയ്തതാണ് ഏലം മേഖലയ്ക്ക് തിരിച്ചടിയായത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കാലാവസ്ഥയിൽ ഏറെ മാറ്റം പ്രകടമായി. മഴ ലഭിക്കേണ്ട സമയത്ത് അത് കൃത്യമായി ലഭിക്കാതെ വരികയും അപ്രതീക്ഷിത സമയങ്ങളിൽ കനത്ത മഴ ഉണ്ടാകുകയുമാണ് ചെയ്തത്. അനുകൂല കാലാവസ്ഥ പ്രതീക്ഷിച്ച് കൃഷിക്ക് വളപ്രയോഗവും മറ്റും നടത്തിയ കർഷകർക്ക് അത് കനത്ത തിരിച്ചടിയായി. അതിനൊപ്പമാണ് വിളവിൻ്റെ കാര്യത്തിലും വ്യതിയാനമുണ്ടായത്. ഒരു തവണ വിളവെടുത്ത് കഴിഞ്ഞാൽ പരമാവധി 60 ദിവസത്തിനുള്ളിൽ അടുത്ത വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞിരുന്നു. ഇത്തവണ 60 ദിവസം കഴിഞ്ഞിട്ട് പോലും പല തോട്ടങ്ങളിലും ഏലക്ക പാകമായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു.
ഞാൻ ബിജു വൈക്കര, കർഷക യൂണിയൻ എമ്മിൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡൻ്റാണ്. ഞാൻ ഇടുക്കി മേഖലയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്ത് വരികയാണ്. ഈ ഏലം മേഖല ഇപ്പോൾ ഏറെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രധാനമായും നമുക്ക് കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പ്രത്യേകിച്ച് ഇടുക്കിയിലെ ഏലം കൃഷിക്കാരെ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നേരത്തെ 45 ദിവസം കൂടുമ്പോൾ വിളവെടുത്തിരുന്ന കാലഘട്ടം, ആ കാലഘട്ടമൊക്കെ മാറിയിട്ട് ഇപ്പോൾ 80 ദിവസം, 85 ദിവസം, 90 ദിവസം വരെ കായെടുക്കാനായിട്ടുള്ള ആ സമയക്രമം നീണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. ഇത് ഏലം മേഖലയെ സംബന്ധിച്ച്, കൃഷിക്കാരെ സംബന്ധിച്ച് അതിൻ്റെ വിളവെടുപ്പിൻ്റെ കാലാവധികൾ കുറഞ്ഞുകൊണ്ട് ഏലക്കായ്ക്ക് പോലും വലിപ്പമില്ലാതെയും ഒരു പ്രത്യേക രീതിയിലേക്ക് ഏലക്കായ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ തൂക്കം കുറയുന്ന ഒരു സാഹചര്യം വരുന്നു. ചില മേഖലകളിൽ തൂക്കം കൂടുതലായി കാണിക്കുന്നു, ചില മേഖലകളിൽ ഒട്ടും തൂക്കമില്ലാതെ വരുന്നു. അങ്ങനെ ഏലം മേഖല ആകപ്പാടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാലാവസ്ഥയിലുണ്ടായിരിക്കുന്ന വ്യതിയാനം എന്നൊക്കെ പറയാമെങ്കിലും ഇതിനെ മുതലെടുത്തുകൊണ്ട് ഇവിടുത്തെ ചില കച്ചവടക്കാർ, ഈ ഏലം മേഖലയെ നിയന്ത്രിക്കുന്ന കച്ചവടക്കാർ, കൃഷിക്കാർ 1, 2, 3 തവണയായി എടുക്കുന്ന ആ വിളവെടുപ്പിലാണ് ഏറ്റവും കൂടുതലായി അവർക്ക് കായ്കൾ ലഭിക്കുന്നത്. ആ സമയത്ത് വളരെ മോശപ്പെട്ട ഒരവസ്ഥയിൽ കായുടെ വില എത്തിച്ച് നിർത്തുകയും അന്നേരം കൊട്ടിയിൽ നിന്ന് കായ മേടിക്കുവാൻ പോലും ഒരു താല്പര്യം കാണിക്കാത്ത രീതിയിലേക്കാണ് ഇടുക്കിയിലെ ചില മേഖലകളിലെ കച്ചവടക്കാരും കൃഷിക്കാരോടുള്ള സമീപനം. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇടപെടണം എന്നാണ് കൃഷിക്കാർക്ക് വേണ്ടി കർഷക യൂണിയൻ ആവശ്യപ്പെടുന്നത്.
കാരണം ഈ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു തവണ എടുക്കുന്നത് 3 തവണ 4 തവണയൊക്കെ നല്ല രീതിയിൽ കായ്കൾ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു വർഷം 5ഉം 8ഉം തവണ കായെടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 3ഓ 4ഓ തവണകൾ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഏലക്ക കാണിച്ചു കഴിഞ്ഞാൽ കായ്ക്ക് തീർത്ത വലിപ്പം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം. അത് എന്തുകൊണ്ടാണെന്ന് വളവും കീടനാശിനിയും ഒക്കെ നല്ല രീതിയിൽ പിന്നെ അതിൻ്റെ സിസ്റ്റമാറ്റിക്കായി ഉപയോഗിക്കുന്ന കൃഷിയിടങ്ങളാണ് ഇടുക്കിയിലെ ഭൂരിപക്ഷം കൃഷിക്കാരും. നല്ല രീതിയിൽ കൃഷി അറിയാവുന്ന, കൃഷിയെ സ്നേഹിക്കുന്ന ആളുകളാണ്. അവർ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. തൊഴിലാളികളും വളരെ ആത്മാർത്ഥമായി ഈ പിന്നെ കൃഷിക്കാരോട് സഹകരിച്ച് അവർ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ ഒരു വ്യതിയാനം എന്നുള്ളതിനെപ്പറ്റി അടിയന്തരമായി അത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് അടിയന്തരമായി അതിനൊരു ചർച്ച നടത്തുകയും അതിനൊരു പ്രശ്നപരിഹാരത്തിന് അത് വിദഗ്ധ ഒരു സമിതിയെ തന്നെ നിയോഗിച്ചുകൊണ്ട് വിദഗ്ധരുമായി കൂടിയാലോചിച്ച് ഏല കൃഷിക്കാർക്ക് മുൻപോട്ട് നല്ല രീതിയിൽ പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.